ഉണരുണ്ടായി
ഒക്കെ കഴിഞ്ഞ നിന്റെ നിന്റെ പാൽ കുടിക്കൽ കഴിഞ്ഞാ?
Yes, guys, today's എന്റെ അപ്പനമ്മയൊക്കെ വന്നിട്ടുണ്ട്.
ഏ അതെ.
ഇറ്റ് ഈസ്, um, ഒരു എന്താ ഒരു unexpected visit from my dad and mommy.
ആ. ഇതായിരിക്കണു ചെറിയ കിടക്കണവൻ.
ഹാപ്പി ന്യൂ ഇയർ അല്ലേ?
Happy new year. I new year കാര്യം പറയല്ലോ.
എന്താ വീഡിയോ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നാനാ?
ആ അതെ. എന്റെ കെട്ടിയോന് ഞാൻ മേക്കപ്പ് ചെയ്തിട്ട് പുറത്തിറങ്ങണതാ ഇഷ്ടത്ര.
ഏ.
അപ്പൊ ഞാനിന്ന് കണ്ണെഴുതാൻ പോവാണ് ഗൈസ്.
ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ അങ്ങനെ.
ഉണ്ട് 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 ഉണ്ട്. ഞാൻ വെറുതെ കണ്ണെഴുതും.
ഈ ഇരുട്ടത്തുനിന്ന് കള്ളി ഞാൻ വെളിച്ചത്ത് പോയി കണ്ട എഴുതി കൂടെ?
വേണ്ട, ഇവിടെ നിന്നിട്ട് മതി, ഇവിടെ നിന്നിട്ട് മതി.
ഏ ആ.
വെറുതെ ഒന്ന് കണ്ണെഴുതണം.
ദേ എന്താ എന്നിട്ട് നോക്കട്ടെ, ഇങ്ങോട്ട് ഞാൻ നോക്കട്ടെ.
മിണ്ടാണ്ട് ഞാൻ എഴുതട്ടെ.
എവിടേക്ക് പോണേന്ന്? കൈയൊട്ടിയേ പാപ്പച്ചി, ഞാൻ കൈയൊട്ടെ പാപ്പച്ചി, ഞാൻ കൈയൊട്ടിയേ വിട്ടെ.
ഉം. ആ ഡ്രസ് കിട്ടൂലോ, ഡ്രസ് കിട്ടൂലോ.
ബാക്കിൽ ബാക്കിൽ ഷിപ്പുണ്ട്
തോറാച്ചിണത്.
തോറാച്ചിയാ എന്നുവെച്ചാ?
ഷിപ്പ് ഷിപ്പ്.
ആ, ഭയങ്കര ലൂസ്.
ഏ വലിയ ബാക്കിൽ സിബ് ഉണ്ടോ?
ആ വ- ഇതുണ്ട് മറ്റേ.
അപ്പൊ നിങ്ങൾക്കൊന്ന് പറഞ്ഞിട്ട് വരാറുന്നില്ലേ?
എന്തേ?
അവിടുത്തെ ഒരു സാധനം കൂട്ടേണ്ട ആവശ്യമുണ്ടായി.
എന്തോട്?
ഏ?
ആ ലൈറ്റാ?
ആ അതന്നെ.
അതെയാ, അതിന് ഈ ഞങ്ങൾ വണ്ടിയുമ്പലല്ലേ, ആ അത് മടക്കി വെക്കാലോ അല്ലേ?
ഏ എന്തിട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഏ?
ഞാൻ മേക്കപ്പ് ചെയ്തില്ല എന്നുള്ള പരാതി നിനക്ക് വേണ്ട.
ഉറങ്ങിയില്ലേ?
ഉറങ്ങിയില്ലേ? ഒന്ന് കാണിക്ക്.
ഉറക്കം കഴിഞ്ഞ് പോവാടാ അസ്കോട്ടെ നമുക്ക്.
Hello, welcome to YouTube channel D-SAB vlogs. Guys, ഇന്ന് നമ്മൾ പുറത്തു പോവാണ്.
guys,
ഇന്ന് എന്റെ കെട്ടിയവന് മേക്കപ്പ് ചെയ്ത് ഞാൻ പുറത്തിറങ്ങണം എന്ന ആഗ്രഹം കാരണം കൊണ്ട് ഞാൻ കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ടു.
അതാണ് ഗൈസ് നിങ്ങൾ നേരത്തെ കണ്ടത്.
നേരത്തെ കണ്ടത്. യെസ് ഗൈസ്,
ഗൈസ് ഇവിടെ ഞങ്ങൾ ശരി- ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്തല്ല, ഇപ്പൊ സം- ഇപ്പൊ സമയം കണ്ടത് നിങ്ങൾ അഞ്ചരയായി.
ശരി നേരത്തെ ഉം, അഞ്ചര കഴിഞ്ഞു.
അഞ്ചര കഴിഞ്ഞു മര്യാദയ്ക്ക് നോക്കി.
ആ ഓക്കെ,
ഇപ്പൊ ഇപ്പൊ അഞ്ചര കഴിഞ്ഞു. ഞങ്ങൾ ഒരു എത്ര മണിക്കാടി ഒരു നാലര നാല് മണിയോട് കൂടി ഇറങ്ങാൻ നിക്കായിരുന്നു.
നാലര.
അതിന് സമയത്ത് പോണ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി പോകുമ്പോ ടാസ്ക് ആവുമല്ലോ.
ആ
അപ്പൊ ഞങ്ങൾ ലേണനെ വിളിച്ചു, എന്റെ കൂട്ടുകാരൻ അവനെ വിളിച്ചു.
ആ
അവൻ വരാന്ന് പറഞ്ഞു. അപ്പൊ അവനെ പിക്ക് ചെയ്ത് ഇവിടെ എത്തിയപ്പോഴത്തെ ഞാൻ ഇവിടെ നോക്കിയപ്പോ അപ്പനമ്മയും നിക്കണ്.
അതെ,
അതാണ് നിങ്ങൾ നേരത്തെ അപ്പനമ്മേനും കണ്ടത്.
ആ അവർ പോയിട്ടില്ല, അവർ പോവാൻ നിക്കണം.
അവർ പോവാൻ നിക്കണുള്ളൂ. അല്ല എങ്ങടെ പോണേന്ന് പറഞ്ഞ നീ?
പള്ളിയിലേക്ക് പരട്ടി
ഏത് പള്ളിക്ക്? കൊരട്ടി പള്ളിക്ക്. ഹസിക്കൂട്ടർ എന്തിനാ പോണ ശരിക്കും?
അവൻ അവിടെ കെടുത്താൻ.
കെടുത്ത്.
ആ
ഏ ഡാ ഇച്ചിരി സൗണ്ട് കുറയ്ക്കോ.
അവൻ നടയിൽ കെടുത്താൻ.
ഏ എന്തിന്?
അത് നേർച്ചയല്ലേ?
അതെനിക്കറിയുന്നില്ല. അമ്മച്ചി പറഞ്ഞ നടയിൽ കെടുത്താൻ,
ആ അമ്മിച്ചയുടെ അമ്മിച്ചയുടെ നേർച്ച.
നേർച്ചയാണ്
ഏ
കുട്ടിയുടെ അടുത്ത് കൊണ്ടുപോയി കുട്ടിയുടെ
നടയിൽ കെടുത്താൻ.
ഏ ആദ്യത്തെ നേർച്ച എന്തിട്ടായിരുന്നു നീ?
കുട്ടിയുടെ ആൾത്താരില്ലേ.
അതെന്നാ തുലാഭാരം. അത് കഴിഞ്ഞു.
തുലാഭാരം കൊരട്ടി പള്ളിയിൽ. രണ്ടാമത്തെ നേർച്ച എന്തിനായിരുന്നു? പള്ളിയിലെ
അതെ, അവനെപ്പോഴും ഭയങ്കര വാശിയും കരച്ചില്ല.
ആ, പിള്ളേരെ അപ്പൊ വാശി ഉണ്ടാവും. അല്ല ഇപ്പൊ ഇത് പുതിയ നേർച്ചയാണോ?
അല്ല, എന്നാ അന്ന് പറഞ്ഞതല്ലേ
ഏത്?
നടയിൽ കെടുത്തണം.
നമ്മളന്ന് അവിടെ കുർബാന ഉണ്ടായിരുന്നല്ലേ കേറാഞ്ഞ ആൽമക്കാരുടെ കുർബാനയായിരുന്നു അന്ന്.
ഏ നടയിൽ കിടത്തണതാ. ആ നിനക്കറിയോ നടയിൽ കിടത്തറിയോ? അപ്പൊ എന്തേലും മറ്റേത്
പിന്നെന്താ അവിടെ?
നീ നീ ഈ കൊച്ചിനെ പുറത്ത് വെച്ച് നടമുട്ടത്തി കയറാനിട്ട്
എന്തെങ്കിലും വേണ്ടേ?
ആ
അത് ഇച്ചിരി കൂടി ആവട്ടെ കൊച്ചി.
ഗൈസ്
അതെനിക്കുണ്ട് അവിടെ ഒല്ലൂര് പള്ളി കയറാണ്ട്.
ആര് നീയല്ലേ?
ഞാൻ
നീ കണ്ടാ ആൽബം കണ്ടോ കൊച്ചിന്റെ?
ഏ?
നീ ആൽബം കണ്ടാ?
ആ.
അമ്മാമ്മോട് വന്നിട്ടുണ്ടോ നോക്കിടാ.
എന്നിട്ട് കാണണേ.
അപ്പ അപ്പാപ്പനോട് അമ്മയോട് വന്നിട്ടുണ്ടോ നോക്കിടാ.
മോളെ ഇവിടെ ഇരുന്നോ?
എന്നിട്ടാ?
നമ്മുടെ അടുത്തേക്കൊന്നും വ- വരാണ്ടായിരുന്നില്ല ആരും.
ഇതെന്തൊരു ചുമര് പോയി പിടിച്ചേ?
ആ ഞാൻ അവിടത്തെ പട്ടിയുടെ ഓർമ്മ ഉണ്ട്.
പട്ടിയുടെ ഓർമ്മയാ?
പട്ടിയുടെ കൂടെ നിറയെ ഉണ്ടാവാറുണ്ട്. അപ്പൊ തട്ടിയിട്ട് ഇടാറ് അതിന്റെ ഓർമ്മയില്ല. അതെ.
അതെ ഇതായാലും വെക്കാൻ പറ്റുന്നെനിക്ക് തോന്നുന്നില്ല.
ഓട്ട ഉണ്ടപ്പൻ.
അന്ന് ഞാൻ ഇത്
അതെന്റെ ബാഗിൽ അന്ന് അമ്മിച്ചു വന്നുണ്ടാ?
ഉം.
ഏ?
ഞാൻ വന്നില്ല.
എന്തേ?
വരാൻ പറ്റുന്ന സാഹചര്യമല്ല.
ഇരിക്കണോ?
ആ.
ആ, കേറിക്കോ.
കുക്ക് വരണ്ട, കുക്ക് വരണ്ട, കുക്ക് വരണ്ട.
ഞാനും ഞാൻ ഫ്രണ്ടിലിരിക്കാല്ലേ?
ആ ഇതെന്തിനാ ഇങ്ങോട്ട് നീക്കിട്ടേക്കണേ?
ആ കുറച്ച് ബാക്കിൽ ഫ്രണ്ടിൽ കിട്ടടാ.
എങ്ങനെ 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 എടുക്കണേ?
നല്ലേ പോവാ.
വണ്ടി ഓടിക്കണോ?
ഉം, ഉം, ഉം.
നീ ആ അറ്റത്തേക്ക്
ഡേ ഡേ വണ്ടി ഓടിക്കണോ?
ഓണാക്കിക്കോ.
ഇരിക്കായിരുന്നു, അവിടേക്ക് ഇരിക്കായിരുന്നു. പോവാ.
ഉം.
അപ്പൊ പോട്ടെ ഞങ്ങൾ. അപ്പൊ പോട്ടെ അമ്മ, പോട്ടെ അമ്മച്ചി, പോട്ടെ.
നിങ്ങൾ ഇറങ്ങല്ലേ?
ടാറ്റാ.
ആ.
പോവല്ലേ പൊന്നുസേ?
യെസ് പോവാ.
സെറ്റല്ലേ?
ഉം.
ചെക്കൻ ഓക്കെ അല്ലേ?
ഉം.
ഏ ഹസ്കൂട്ടോ നീ ഓക്കെ അല്ലേടാ?
ഉം. എ സി ഇങ്ങോട്ടേക്ക് അധികം വേണ്ട.
ഉറങ്ങിയോടി അവൻ?
ഉം, അവൻ കാഴ്ചകൾ കാണാം.
ഏ. കാഴ്ചകൾ കണ്ടു കൊടുക്ക.
ഉം, അങ്ങനെ കണ്ട് കണ്ട് ഉറങ്ങിക്കോളും.
ആ അങ്ങനെ ഉറങ്ങാറുണ്ട് അവൻ.
ഉം.
ഉള്ളത് പറയ്.
ഇവനെ കാഴ്ചകൾ കണ്ടിങ്ങനെ കെടുക്കും.
ആ.
ഉം, അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോ ഉറങ്ങും. സാധാരണ അങ്ങനെ ചെയ്യാറുണ്ട്. ഇനി ഇപ്പൊ എന്താണ് ഉദ്ദേശം എന്നുള്ളത് അറിയില്ല.
അവനിങ്ങനെ ട്രാവൽ ചെയ്യണത് ഇഷ്ടാന്നുണ്ടല്ലേ? ഏ.
വലിയ സീൻ ഉണ്ടാവാറില്ല.
യാത്ര ചെയ്യുമ്പോ അവൻ ഉറങ്ങണ്ടെന്നുണ്ടല്ലേ?
ആ.
ഏ കാറിൽ കയറി ഉറക്കാൻ സുഖാന്നുണ്ടല്ലേ?
ഉം, കാറിൽ കയറി ഉറങ്ങും.
അതല്ല, അത് എ സി എ സി ഇടുന്ന ഉറങ്ങണ്ട.
എ സി വരുമ്പോ അങ്ങനെയുണ്ടോ?
ഉറങ്ങണ്ട കൊച്ച്.
ആ തണുപ്പൊക്കെ ഉണ്ടാവുമ്പോ ചെലപ്പോ ഉറങ്ങും.
മേലെ ഉറങ്ങും.
ആ ആ, ആ, ആ.
ആ പക്ഷെ നമ്മൾ വീട്ടിൽ എ സി ഇട്ടിട്ട് അവൻ അങ്ങനെ പ്രത്യേകിച്ച് ഉറങ്ങണമെന്ന് കണ്ടില്ലല്ലോ.
ആ, ഒരു പ്രാവശ്യമല്ലേ നമ്മൾ ഇട്ട് നോക്കിയിട്ടുള്ളൂ.
ഇല്ല.
കാണുന്നത് കടകൾ, ലൈറ്റ്, ആൾക്കാര്.
ഉം. ഉം, കടകൾ ലൈറ്റ് ഒന്നും വന്നിട്ടില്ലല്ലോ.
ഇതേ ലൈറ്റ്, മാല ലൈറ്റ് കണ്ട, പച്ച, ചോപ്പ്, നീല, എന്തൊക്കെ കളറുകളാ പൊന്നല്ലേ?
ലൈറ്റ് ആയി തുടങ്ങിയ പച്ചയാ.
മഞ്ഞ. വൗ.
ഗൈസ് ഞങ്ങളത് ഇപ്പൊ നമ്മുടെ കാടുകുറ്റി ഞങ്ങളുടെ പള്ളിയാട്ടത് കാടുകുറ്റി പള്ളി റൂട്ടിക്കൂടെ പോയിക്കൊണ്ടിരിക്കും.
ഇതാണ് പൊന്ന പള്ളി.
അവന് അവൻ ഏ, അവൻ പോയതല്ലോ അവന്റെ മറ്റേ ഇതിന്റെ എന്തിനടി?
ആ അവൻ പോയ മറ്റേ എന്താ അവിടുന്ന് ആർച്ച ഉണ്ടായിരുന്നല്ലോ പ്രസിദ്ധി ആക്കണ പരിപാടി.
ആ അതെ.
ആ വെള്ള, നീല.
ഏത് കളർ ആദ്യം പറഞ്ഞ കളർ ഏതാ? വെള്ളയാ?
അതെ നീല കളർ വെള്ള.
നീ വെള്ളാന്ന് പറഞ്ഞേ? പിന്നെ ഇതിന് വെള്ളാന്ന് പറഞ്ഞേ?
അത് ഞാൻ വെറുതെ അവനായതുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്തതാ.
ആ നീയേ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ശീലിച്ചു. ഇനി അവനെങ്കിലും മര്യാദയ്ക്ക് പഠിപ്പിക്കട്ടാ.
പിന്നെ ആഷ് ടാറ്റ വന്നേക്കാന്നൊക്കെ പറഞ്ഞു.
നമ്മളങ്ങനെ ദേ ഗൈസ് നമ്മളങ്ങനെ ദേ കൊരട്ടിപ്പള്ളി എത്തിയിരിക്കുകയാണ്.
ആയി ഇവിടെ പൂക്കളൊക്കെ ഉണ്ട്. അല്ല പൂക്കളല്ല, മാലൈറ്റ് ഒക്കെ ഉണ്ടല്ലോ.
പൂക്കളല്ല, മഹാല ലൈറ്റ്
മാലൈറ്റ് ഉണ്ട്, സ്റ്റാർ ഉണ്ട്.
സ്റ്റാർ ഉണ്ട്. അവന് ഭയങ്കര ഇഷ്ടമായി കാണൂല്ലേ?
ആ ലൈറ്റൊക്കെ ഇഷ്ട.
നോക്കണ്ട അതൊക്കെ. ഹസ്കോട്ട കണ്ട നീ?
ക്യാമറ നോക്കണേ.
ഹസ്കോട്ട കണ്ട നീ? ഏ?
ഞാൻ എടുക്കാം. ബാ ഞാൻ എടുത്തോളാം.
നീ എടുക്കാൻ പോണ? ഞാൻ എടുക്കണ്ട.
ഏയ്
സ്കൂട്ട പോവാ?
പോവാ നമുക്ക്.
സ്കൂട്ട പോവാ?
ടാറ്റ പോവാം.
സ്കൂട്ട പോവാണോ?
ടാറ്റ പോവാം. വീണ്ടുട്ടേക്ക് നോക്കണേ.
ഇസ്. ആൾ വലിയ പ്രശ്നമില്ല അല്ലേ പൊന്നൂസേ?
നീ ഇനി പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കല്ലേ.
എന്നിട്ട് ഞാൻ നിന്നെ പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കണേ.
പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കല്ലേ. സ്റ്റാർ നോക്ക് പൊന്നാ, നോക്കിയേ വലിയ സ്റ്റാർ ആണെല്ലാം കാണിച്ചില്ലല്ലോ.
ലേണെല്ലാം കാണിച്ച് ലേണെല്ലാം കാണിച്ചിട്ടുണ്ട്.
നാളെ ന്യൂ ഇയറിന്റെ പറ്റില്ല കൈ.
ന്യൂ ഇയറിന്റെ ഹാങ് ഓവറിലാണ് അല്ലേടാ?
ന്യൂ ഇയറിന്റെ ഹാങ് ഓവറിലാ.
രണ്ടു ദിവസമായിട്ട് മാറിയിട്ടില്ല.
അതെ.
തരാനും
ഇത് വന്നേന്നറിയോ?
ഇത് നോക്ക്. ആൾത്താരമ്മ കിടത്താനല്ലേ?
അൽത്താരം ഇത് വിരിക്ക.
ഓ ഇവിടെ വിരിച്ചാലും മതി.
താഴെ വിരിച്ചാലും മതിയാ?
ഉം.
കിടത്തിക്കോ. നേരെ കിടത്തറി. നോക്കാ എവിടെ കിടക്കണേന്ന്.
നമ്മുടെ വീട് തന്നെ.
മാറി മാറി എടുക്കട്ടെ. ദാ ആശിക്കോട്ടാ. ഞാൻ വിചാരിച്ചു കരയോ നീ വിചാരിച്ചു.
എങ്ങനെ?
ഏ? ഇഷ്ടായ? കിടന്നിട്ട് ഇഷ്ടായ? മോന് ഇഷ്ടായ? ഏ?
ആളെ കൊണ്ടൊരു
അല്ല ഞാൻ വിചാരിച്ചായിരുന്നു പൊന്നു ഞാൻ വിചാരിച്ചായിരുന്നു അവൻ കിടന്ന് കരയുന്നു വിചാരിച്ചായിരുന്നു.
എന്ത്?
പക്ഷെ ആൾ ഏ, കരഞ്ഞ ഞാൻ അവിടെ നിന്ന് എടുക്കാന്നല്ലേ.
അവൻ കരഞ്ഞാലും കൊഴപ്പില്ല, അവിടെ കെടുത്തുക. ആ
പക്ഷെ പ്രതീക്ഷ പോലെ ഒരു പ്രശ്നം ഉണ്ടായില്ല. ആൾ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ലേ?
ആ
ആളെ കൊണ്ടൊരു പ്രശ്നമില്ല.
അല്ലടാ ഹസ്കൂട്ടാ. ഏ?
ആളെ കൊണ്ടൊരു പ്രശ്നമില്ല.
ആ
ഉറക്കം വരുമ്പോ ഒരു വാശി ഉണ്ടാവുള്ളൂ.
ആ ചെറിയൊരിത്
ആകെ രാത്രി ആ രാത്രി അതൊരു വലിയത്തെ പ്രശ്നമാണ് ഗൈസ്.
രാത്രി മാത്രം ഒരു പ്രശ്നമുള്ളൂ.
ആകെ അവന് ഉറക്കം വരുന്ന സമയത്ത് അവൻ ഉറങ്ങണ സമയത്ത് അവന് ഇങ്ങനെ മുഖം ഇങ്ങനെ കാണിച്ച് ആകെ ഇങ്ങനെ കാണിച്ച് ആകെ സീനാക്കും.
പിന്നെ
വേറെ പ്രശ്നമൊന്നുമില്ല. ബാക്കി ആൾ കൂളാണ്. ഏ?
ഇല്ലാണല്ലേ കയ്യില.
വലിയ മാധവന്റെ അടുത്തേക്ക് പോണതാണോ?
ആ ഇത് ഇതിപ്പോ പുതിയത് വന്നേക്കണതാണോ?
ഏ ഇത് മുമ്പുണ്ടായിരുന്നു.
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഇത് വേറെ ഉണ്ണി.
പള്ളി ഇതാണ് കുരിശ്, ഇതാണ് ലൈറ്റ്.
എന്നിട്ട് എന്നിട്ട് നീ ഇത് പഠിപ്പിച്ചു കൊടുക്കണതാ?
ആ വലുതാകുമ്പോ എന്തായാലും ഒരു സമ്മതിക്കില്ലേ പള്ളി കാണാൻ.
ഏത് കുരിശ് കണ്ടവനറിയാ? ഏ.
എന്റെക്കല്ലേ സ്വഭാവം.
ആ അത് കാരണം ഇപ്പൊ കുരിശ് കാണിച്ചു കൊടുക്കണേ.
അതെ, അതുകൊണ്ട് ഇപ്പഴേ കാണിച്ചു കൊടുക്കണതാ.
കുന്തിരി കുരിശാ?
ആ കുരിശ് കണ്ട.
ആ കുരിശ്, മെഴുകുതിരി, ഇതാണ് പള്ളി.
അതെ.
ഒരു പള്ളി
ഉം.
കമോണ്ടർമായി
ലേളുള്ള സുഖമായില്ലേ പോലീസേ അല്ലേ? എല്ലായിടത്തേക്കും നീ വന്നോടാ.
പിന്നല്ലടാ.
അത് അത് ഉള്ള കാര്യമായിട്ടാ ഗൈസ് അല്ലേ പൊന്നുസേ?
ആ ഉള്ളതാ.
അതായത് ആ ഞങ്ങ ഒന്നാമത് ഞങ്ങക്ക് രണ്ടുപേർക്കും സുഖമായി. ലേളുള്ള ലേളുള്ള ഉണ്ണീനെ എടുത്തോളൂ കണ്ടതേ. അവന്റെ നമ്മുടെ ഉണ്ണിയായ കാരണം വലിയ കരച്ചിലില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവൻ സുഖമായിട്ട് അവിടെ കൂളായിട്ടിരിക്കുന്നുണ്ട്.
അതിപ്പോ അത് ഇതാ
ഏ
അത് അതെ അതെന്റെ അടുത്ത് വന്നാൽ മാത്രം.
ഈ സമയത്തോണ്ടാ.
പിന്നെ നിന്റെ അടുത്ത് വന്നാൽ മാത്രല്ല, അത് ഇപ്പൊ അവന് വലിയ അറിവായിട്ടില്ല.
അതല്ല, അറിവായിട്ടില്ല.
കുറച്ച് കഴിയുമ്പോ അവൻ അപ്പനമ്മനെയൊക്കെ തിരിച്ചറിയണ ഒരു സമയാവും.
കുറച്ച് കഴിഞ്ഞാ നമുക്ക് പറ്റില്ല.
അപ്പൊ നോക്കിക്കോ, സെറ്റ് ചെയ്യാനുണ്ടാ നോക്കാം നമുക്ക്.
ആ, ആ, അപ്പൊ അവൻ പ്രശ്നമാകും കാണാലോ. അങ്ങനെ ആവരുതെന്ന് ഞങ്ങളുടെ ആഗ്രഹം അല്ലേ? അപ്പൊ പകുതി പണി ലേണല്ലേ ഏൽപ്പിക്കാം. ഞങ്ങൾക്ക് ഇങ്ങനെ സുഖമായിട്ട് നടക്കാം.
കൊറേ കാഴ്ചകൾ കാണാം.
ആ, എല്ലാം കാണാൻ പറ്റൂല.
ആ
ഏത് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ കുറെ കാഴ്ചകൾ.
ഇത് മറ്റേ ആ ബാഗ് മേടിച്ചാ പോരെ?
ആ അത് വാങ്ങിണ്ട്.
അത് മേടിച്ചില്ല അത് മേടിച്ചിട്ട് ഇങ്ങനെ ഇട്ടാ പോരെ
ആ ആ ശരിയാ. മറ്റേ ബാഗ് ഉണ്ട് ഗൈസ് നമ്മുടെ അടുത്ത്. മറ്റേ എന്തിന്റെ ബാഗിന് കാങ്കരു ബാഗ് അല്ലേ?
കങ്കാരി
കാങ്കരു ബാഗ്.
കാങ്കരു ബാഗ് ഉണ്ട്. പക്ഷെ അത് എടുക്കായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ഇങ്ങനെ ഇവൻ ഈ പ്രായത്തിലാന്നോണ്ടല്ലോ ഇങ്ങനെ ഇടേണ്ടത്.
ആ
പൊന്നസ് കേറിയിട്ടുണ്ട് അതിന്റെ ഉള്ളിൽ ഈ സാധനത്തിനുള്ളിൽ ഏഹ് കേറിണ്ടാ അത് പണ്ടല്ലേ?
ആ ആ ആ
കല്യാണത്തിന് മുമ്പല്ലേ?
ആ ആ
അതാണ് നീ ഇങ്ങനെ ചിരിച്ചല്ലേ? ഇതിലെ ഉണ്ണിയുള്ള സ്ഥലം എവിടെയാ?
ദേ
ആ അതേ നിക്കണ ഉണ്ണി. ഞാൻ വിചാരിച്ചേ ഉണ്ണിയെ കാണാൻ പുൽക്കൂടുണ്ടായിട്ട്
എന്താണ് എന്താണ് എന്താണ്
ക്രിബൊക്കെ ഹസിക്കുട്ട കണ്ടാ?
പുൽക്കൂട് കണ്ട
കണ്ട നീ ഹസിക്കുട്ട? പുൽക്കൂട് ഇതാണ് പുൽക്കൂട്.
അയ്യോ
കേട്ടാ?
ഇത് ട്രീ ആണ്
അയ്യോ
ഇവൻ വലുതാവും ഈ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കും. നോക്കോ?
ആവോ
നോക്കോടാ നീ. നോക്കാണെങ്കിൽ നിനക്ക് ഇതൊക്കെ കാണാം. നീ ചെറുപ്പത്തിൽ ഇവിടെ വന്നതും ആ സമയത്ത് ചിലപ്പോ കൊരട്ടിപ്പള്ളി ഇതുപോലെ ഒന്നും ആയിരിക്കില്ല.
അതെ ആ എന്താ പൊളിക്കോ ഇത്
ഏ
ഏയ്
ഏയ്
പറയാൻ പറ്റില്ല അല്ലേ?
പള്ളിയൊന്നും മാറ്റാൻ പറ്റില്ല അതിനുള്ള കാണുന്നുണ്ട്
അത് ശരിയാ പള്ളി പൊളിക്കുന്നില്ല. നമ്മൾ ജനിച്ച പൊട്ടി പള്ളി ഇതുപോലെ തന്നെയല്ലേ? ഒരു കൂടി വന്നാൽ പത്ത് പത്ത് പതിനഞ്ച് വർഷം കഴിയുമ്പോഴത്തേനും ഇവനറിയാം എന്ന് കരുതി എടുത്തതാ. എന്തുണ്ടായി കഴിഞ്ഞാൽ അവൻ സുഖമായിട്ട് പാൽ കുടിച്ചോളും. അല്ലേ? ഇനി നേരെ വീട്ടിലെത്തിയിട്ട് ഇതിപ്പോ കാണാന്ന് പറയടാ ഹാസിക്കൂട്ടാ.
ആ
ഉറങ്ങിയാ കുടുട്ടാപ്പി ഉറങ്ങി
ഏ ചക്കട് ഉറങ്ങി ചക്കട് ഉറങ്ങി. ഇങ്ങട് വാ അവനെടുത്തോ ആരാ
ഇല്ല എല്ലാരും.
എന്താ ഉറങ്ങി അമ്മച്ചി? അമ്മച്ചിയുടെ നേർച്ച നടത്തിയിട്ടുണ്ട് കേട്ടാ.
കരഞ്ഞു പോയി
സന്തോഷായില്ലേ?
ആ
എങ്ങനെ കാ കാറിൽ കിടന്ന് കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങിയവനാ?
അതെ ആ ആ ഫാനത്തിൽ കൂട്ടിട്ടോ ഫുള്ളിട്ടങ്ങനെ കറണ്ടില്ലേ അത്രേ ഉള്ളോ അവന്റെ ഉറക്കം അത്രേ ഉള്ളോ ഉം.
ഇപ്പൊ ഇരിക്കണ നോക്കിയവൻ. എങ്ങനെ ഉറങ്ങിയവനല്ലേ? ഇപ്പൊ അവന്റെ എല്ലാ ഉറക്കം കഴിഞ്ഞു.
ഉണ്ണിക്ക് എത്ര മാസമായെന്ന് ചോദിക്കണ ആൾക്കാരുണ്ട് ഉണ്ണിക്ക് ഇതേ അഞ്ച് സ്റ്റാർട്ടായി ആ ബ്രും.
ചെക്ക ആ അഞ്ചാമത്തെ മാസം തുടങ്ങിയില്ലേ?
ഇനിയും പോവാൻ കൊച്ചു പള്ളി
ഇനി എന്നിട്ട് പറഞ്ഞ അമ്മിച്ചിയുടെ പുറത്ത് കയറ്റിട്ട് ഇവനെ നടത്തണം എന്നാ
നിന്റെ പുറത്ത് നിന്റെ നിന്റെ പുറത്ത് നടമുട്ടുത്തി കയറ്റണം കൊച്ചിനെ
ഗംഭീരാവും
എന്തിനാ അമ്മച്ചി
അമ്മച്ചിയുടെ പുറത്തായിട്ട് നടന്നു കഴിഞ്ഞാ കഴിഞ്ഞതോടുകൂടി
നയന്റി നയന്റീസ് കിഡൊക്കെ വയ്യാണ്ടാവാറായി. നേരിക്കണ നയന്റി കിഡ്
ചെയ്ത കാലങ്ങൾ പോയി കഴിഞ്ഞു പോയി അപ്പന്റെ
ഓ
അപ്പന്റെ പുറത്താണ്
പുറത്ത്.
ഗൈസ് അത്രയ്ക്കേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ പരിപാടി കാര്യങ്ങളും നമ്മുടെ ഉണ്ണിയിലേക്ക് അറിഞ്ഞുകൊണ്ടിരിക്കണോ ഗൈസ് അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ഗുഡ് നൈറ്റ് പൊണ്ണോയി ഗൈസ്.
അതായിരിക്കും tata bye bye see good night പൊന്നെ ബൈ പോവാ.